അതെ, നിങ്ങൾ കാടുകളെയും മലകളെയും പുഴകളെയും ഒക്കെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കോതമംഗലം ടൗണിൽ നിന്നും ഏകദേശം 20 മിനിറ്റ് നേരം ഈ ഒരു മനോഹരമായ കാനനപാതയിലൂടെയുള്ള യാത്ര, മറക്കാനാവാത്ത അനുഭവങ്ങൾ തരുന്ന ഈ ഒരു യാത്ര നമ്മെ എത്തിക്കുന്നത് ഇഞ്ചത്തൊട്ടി എന്ന തൂക്കുപാലത്തിലാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഈ ഒരു തൂക്കുപാലം പെരിയാർ നദിക്ക് കുറുകെയാണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു തൂക്കുപാലം അതിമനോഹരിയായി കാണപ്പെട്ടു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില യാത്രകൾ നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചില മെമ്മറീസ് തരാറുണ്ടല്ലോ അല്ലേ? അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് അടുത്ത് എങ്ങോട്ട് എന്ന് ചിന്തിച്ചപ്പോഴാണ് വടാട്ടുപാറ എന്ന ഒരു ആശയം മനസ്സിൽ വന്നത്. പാവങ്ങളുടെ വീഗാലാൻഡ് എന്നാണ് കേട്ടോ ഗൂഗിളിൽ വടാട്ടുപാറയെക്കുറിച്ച് പറയുന്നത്. കറക്റ്റാണ്. ഇതേ കണ്ടില്ലേ, കുട്ടികളൊക്കെ ഇങ്ങനെ തെന്നി കളിക്കുന്നു. ചെറിയ കുട്ടികൾ മാത്രമല്ല കേട്ടോ, ഒരു 60-65 വയസ്സിലുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നുണ്ടായിരുന്നു. അതായത് അത്രയ്ക്കും സേഫാണ് ഇവിടം. പിന്നെ കുറച്ച് തെന്നലുണ്ട്. ഞാനൊരു അത്യാവശ്യം നല്ല വീഴ്ചയൊക്കെ വീണായിരുന്നു. എന്നാലും എനിക്കത് വലിയ പരുക്കൊന്നും പറ്റിയില്ല. ഇത്രയും വലിയ സ്ഥലത്ത് ഒരുപാട് ഇത്രയും ആൾക്കാർ, വീക്കെൻഡ് ആയതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ വന്നിട്ടും എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഈ ഒരു വെള്ളച്ചാട്ടത്തിനുണ്ട് എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ മക്കളൊക്കെ ആയിട്ട് വെക്കേഷന് ടൂറൊക്കെ പ്ലാൻ ചെയ്തിട്ട് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ മഴക്കാലത്ത് അവരെയും കൊണ്ടുവരാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഇത് രണ്ടും. ഇത് കൂടാതെ കോതമംഗലത്ത് ഭൂതത്താൻ കെട്ടും തട്ടേക്കാടും ഒക്കെയുണ്ട്. വീക്ക് ഡേയ്സ് ആണ് വീക്കെൻഡിനേക്കാൾ തിരക്ക് കുറവ്. അപ്പൊ എങ്ങനെയാ, വിട്ടേക്കല്ലേ കോതമംഗലത്തേക്ക്?